ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to your my channel. ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും welcome back. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന വീഡിയോ മുഖം നന്നായിട്ട് വെളുക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ്. വെളുക്കാൻ മാത്രമല്ല കേട്ടോ, മുഖത്തുണ്ടാകുന്ന കുരുക്കളുടെ കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. ഇനി നമ്മുടെ നഖമൊക്കെ തട്ടിയിട്ട് അങ്ങനെ പാടൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ആ കറുത്ത പാട് മാറ്റിയെടുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇനി വെയിലൊക്കെ കൊണ്ട് മുഖമാകെ കരുവാളിപ്പൊക്കെ ആയിട്ട് കറുത്ത് പോയിട്ടുണ്ടെങ്കിൽ ആ കരുവാളിപ്പൊക്കെ മാറ്റിയിട്ട് നമ്മുടെ പഴയ നിറം വീണ്ടെടുക്കാനും ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ്. നമുക്കൊരു പ്രാവശ്യം യൂസാക്കി കഴിയുമ്പോൾ തന്നെ അതിൻ്റെ റിസൾട്ട് നമുക്ക് പെട്ടെന്ന് കിട്ടുന്നതാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള അടുക്കളയിലൊക്കെ ഉപയോഗിക്കുന്ന സാധനങ്ങൾ കൊണ്ടാണ് ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. മെയിനായിട്ട് നമുക്ക് വേണ്ടത് ഉഴുന്നാണ്. ഉഴുന്ന് മാവ് കൊണ്ടാണ് ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വീഡിയോസ് ഡീറ്റെയിലായിട്ട് വീഡിയോ ഫുള്ളായിട്ട് കാണാം, എങ്ങനെയാണ് ഉപയോഗിക്കേണ്ട രീതിയെന്നും എങ്ങനെയാണ് യൂസ് ആക്കേണ്ട രീതി എന്നൊക്കെ കേട്ടോ. അതിനു മുമ്പ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്യുക, ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു പാക്ക് ഉണ്ടാക്കേണ്ട രീതി നോക്കിയാലോ. പാക്ക് ഉണ്ടാക്കാനായിട്ട് ഇപ്പം ഞാനിവിടെ എടുക്കുന്നത് ഉഴുന്നിൻ്റെ മാവാണ്. വീട്ടിൽ ദോശയ്ക്കോ ഇഡലിക്കോ അരയ്ക്കുന്ന ടൈമിൽ അതിൽ നിന്നും എടുത്താലും മതി. ഒരു 3 ടേബിൾ സ്പൂൺ മതി കേട്ടോ. നമുക്ക് ഒരു പ്രാവശ്യം യൂസ് ആക്കാനാണ് ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾ ഉഴുന്നിൻ്റെ മാവ് ഇപ്പോൾ അങ്ങനെ ദോശയ്ക്ക് ഇഡലിക്കൊന്നും അരയ്ക്കുന്നില്ല, അങ്ങനെയാണെങ്കിൽ നമ്മൾ ഉഴുന്നെടുക്കുക ഒരു 3 ടേബിൾ സ്പൂണ്. എന്നിട്ട് ഒരു പ്രാവശ്യം കഴുകുക. എന്നിട്ടത് കുതിരാൻ വെക്കുക ഒരു 6 മണിക്കൂർ. എന്നിട്ട് കുതിരാൻ വെക്കുന്ന ആ വെള്ളത്തിൽ തന്നെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. ഇതുപോലെ തന്നെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. എന്നിട്ട് യൂസാക്കാം. അല്ലെങ്കിൽ ഉഴുന്ന് പൊടിച്ചെടുത്താലും മതി. അല്ലെങ്കിൽ പൊടിച്ചെടുക്കുമ്പോൾ നമുക്ക് അത്രയ്ക്ക് എഫക്റ്റ് കിട്ടില്ല. നമ്മൾ ഇതുപോലെ ഒന്ന് കുതിർത്തിട്ട് അരച്ചെടുക്കുമ്പോഴാണ് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഞാനൊരു 3 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് ഗോതമ്പിൻ്റെ പൗഡറാണ് കേട്ടോ. വീറ്റ് പൗഡറുള്ളത് നമ്മൾ ചപ്പാത്തിക്കൊക്കെ ഉപയോഗിക്കുന്ന പൗഡർ അതാണ്. അത് 1 ടേബിൾ സ്പൂൺ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് തൈരാണ് കേട്ടോ. നല്ല കട്ടിയുള്ള തൈരാണ് ഇപ്പോൾ ഞാനിതിലേക്ക് 1 ടേബിൾ സ്പൂൺ ചേർക്കുന്നത്. ഈ 3 സാധനവും എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുന്നതായിരിക്കും. ഈ 3 സാധനം കൊണ്ട് നമ്മുടെ മുഖത്തുണ്ടാകുന്ന കുരുക്കളുടെ കറുത്ത പാടുകളൊക്കെ മാറ്റിയിട്ട് മുഖം നന്നായിട്ട് നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റും. ഇനി വെയിലൊക്കെ കൊണ്ട് കരിവളിപ്പൊക്കെ ആയിട്ടുണ്ടെങ്കിലും മുഖമൊക്കെ കറുത്ത് പോയിട്ടുള്ളൊരവസ്ഥയൊക്കെ ആണെങ്കിൽ നിങ്ങളിതുപോലൊരു പാക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് നമുക്ക് അപ്പം തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുഖത്തുണ്ടാകുന്ന ആ കരിവളിപ്പൊക്കെ പോയിട്ട് നമ്മുടെ ആ പഴയ നിറമുണ്ടല്ലോ അതെല്ലാം നമുക്ക് കിട്ടിയിട്ടുണ്ടാകും കേട്ടോ. ഞാൻ അതിന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ ഒന്ന് മിക്സാക്കി എടുക്കുക. നന്നായിട്ട് ലൂസാക്കണ്ട കേട്ടോ. ഈ ഒരു രീതിക്ക് തന്നെ മിക്സാക്കി എടുക്കുക. ഇങ്ങനെ ആക്കി എടുക്കുമ്പോൾ നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് പിടിച്ച് നിൽക്കും. അതിന് വേണ്ടിയിട്ടാണ് ഈ രീതിക്ക് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കാൻ പറയുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ആക്കേണ്ടത് പറഞ്ഞാൽ നമ്മുടെ മുഖമൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. മുഖവും കഴുത്തൊക്കെ കേട്ടോ. മുഖത്ത് മാത്രം അപ്ലൈ ചെയ്യരുത്, കഴുത്തിലും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കഴുത്തും കൂടി ഒന്ന് കഴുകിയെടുക്കുക. എന്നിട്ട് ഈ ഒരു പാക്ക് നല്ല കട്ടിയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല കട്ടിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ജസ്റ്റ് ഒന്ന് ലൈറ്റായിട്ടൊന്നും അപ്ലൈ ചെയ്യാൻ നിൽക്കരുത്. നന്നായിട്ടൊന്ന് കട്ടിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക.
എന്നിട്ടൊന്ന് ഡ്രൈ ആവുന്നത് വരെ വെക്കുക. ഒരു 20 മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും നന്നായിട്ട് ഡ്രൈ ആയിട്ട് വരും. അതിനുശേഷം നമുക്ക് സാധാരണ വെള്ളത്തിൽ കഴുകിക്കളയാം കേട്ടോ. ഈ ഒരു പാക്ക് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും യൂസ് ആക്കാം. വീക്കിൽ ഒരു 3 തവണ യൂസ് ആക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുന്നത്. ഡെയിലി യൂസ് ആക്കണമെന്നുണ്ടെങ്കിൽ ഡെയിലി യൂസ് ആക്കാം. നല്ലൊരു അടിപൊളി റിസൾട്ടാണ്. ഞാനൊക്കെ ഒരുപാട് തവണ യൂസ് ആക്കിയിട്ടുണ്ട്. വെയിലൊക്കെ കൊണ്ടിട്ട് മുഖമൊക്കെ ആകെ കരിവാളിപ്പൊക്കെ ആയിട്ട് ആകെ കറുത്ത് പോയൊരവസ്ഥയൊക്കെ തോന്നിയിട്ട് ഞാൻ അതുപോലെ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് റിസൾട്ട് കിട്ടിയപ്പോഴാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വീഡിയോസ് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. നല്ല റിസൾട്ടാണ്, നല്ലൊരു കുഴപ്പമില്ല. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യാൻ ബുദ്ധിമുട്ടോ പേടി ഉണ്ടെങ്കിൽ ആദ്യം ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്യുക. കഴുത്തിലോ കയ്യിലോ എവിടെയെങ്കിലും ഒന്ന് ചെയ്തതിന് ശേഷം മാത്രം ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഏകദേശം 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. നന്നായി ഡ്രൈ ആകുമ്പോൾ കഴുകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാകുമ്പോൾ ഉരച്ചൊക്കെ കഴുകേണ്ടി വരും. നന്നായിട്ട് ഈ ഉഴുന്ന് മാവാണല്ലോ, നന്നായി ഒട്ടലുണ്ടാകും. അപ്പോൾ നമ്മൾ കഴുകുന്ന സമയത്ത് നന്നായി ഡ്രൈ ആകും. അപ്പോൾ കഴുകുമ്പോൾ നന്നായിട്ടൊന്ന് ഉരച്ച് കഴുകേണ്ടി വരും. ഉരച്ച് കഴുകുക പറയുമ്പോൾ അമർത്തിയൊന്നും കഴുകരുത് കേട്ടോ. അമർത്തി കഴിയുമ്പോൾ ഫേസ് ഡാമേജ് ആകും. അപ്പോൾ നല്ല സോഫ്റ്റോടുകൂടി തന്നെ വെള്ളം തൊട്ട് തൊട്ടിട്ട് കഴുകി കൊടുക്കുക. അപ്പോൾ അത് നന്നായി കഴുകി ക്ലീനാക്കി എടുക്കാൻ പറ്റും കേട്ടോ. നല്ലൊരു റിസൾട്ടാണ്. നമുക്കൊരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ നമ്മുടെ ഫേസൊക്കെ നല്ലൊരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ വന്നിട്ടുണ്ടാകും, നല്ലൊരു ഇൻസ്റ്റൻറ്റ് കളർ കിട്ടിയിട്ടുണ്ടാകും, നല്ലൊരു ബ്രൈറ്റ്നെസ് ഒക്കെ നമുക്കുണ്ടാകും. ആ ഇൻസ്റ്റൻറ്റ് കളറും ആ ബ്രൈറ്റ്നെസ്സും ഗ്ലോയൊക്കെ നമുക്ക് എന്നും കിട്ടാൻ വേണ്ടിയിട്ട് വീക്കിലൊരു 3 തവണ യൂസ് ആക്കുക. അല്ലെങ്കിൽ ഡെയിലി യൂസ് ആക്കാൻ പറ്റുന്നവരാണെങ്കിൽ ഡെയിലി യൂസ് ആക്കുക കേട്ടോ. എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം യൂസ് ആക്കിയതുകൊണ്ട് നമുക്ക് റിസൾട്ട് കിട്ടില്ല. റിസൾട്ട് കിട്ടും. ആ റിസൾട്ട് ഒരു ദിവസം 2 ദിവസം ഉണ്ടാകും നമ്മുടെ മുഖത്ത്. അത് കഴിഞ്ഞാൽ അത് പോകും. അപ്പോൾ നമ്മൾ ഡെയിലി ഇങ്ങനെ യൂസ് ആക്കുമ്പോൾ ആ റിസൾട്ട് നമ്മുടെ ഫേസിന് എപ്പോഴും കിട്ടുന്നതാണ്. അപ്പോൾ നമ്മുടെ ഫേസ് എപ്പോഴും നല്ല ഗ്ലോ ആയിട്ടിരിക്കും, നല്ല തിളക്കവും കിട്ടും, നല്ലൊരു ബ്രൈറ്റ്നെസ്സൊക്കെ നമ്മുടെ ഫേസിന് കിട്ടുന്നതായിരിക്കും കേട്ടോ. നന്നായി കഴുകി കൊടുത്തിട്ടുണ്ട്. നല്ലൊരു റിസൾട്ടാണ്. നിങ്ങൾക്ക് നോക്കി തന്നെ മനസ്സിലാകും. ഞാൻ ഇട്ട ഭാഗവും ഇടാത്ത ഭാഗവും നിങ്ങൾക്ക് ഡിഫറൻറ്റ് നന്നായിട്ട് മനസ്സിലാകും. സൂക്ഷിച്ച് നോക്കിയാൽ മതി. അടിപൊളി റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കുക കേട്ടോ. ഡെയിലി യൂസാക്കുക കേട്ടോ. നല്ലൊരു റിസൾട്ടാണ്. അപ്പോൾ ഉഴുന്ന് മാവൊക്കെ എല്ലാവരുടെ വീട്ടിലുണ്ടാകും. ഇനി ഉഴുന്ന് ദോശയ്ക്ക് ഇഡലിക്കും അരയ്ക്കുന്ന ടൈമിൽ തന്നെ നിങ്ങളിനി മുഖത്തേക്ക് അപ്ലൈ ചെയ്യാൻ നിൽക്കരുത്. വീട്ടിൽ ഉഴുന്നുണ്ടെങ്കിൽ ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഒന്ന് കുതിർത്തിട്ട് ഇതുപോലെ ഒന്നൊക്കെ ചെയ്ത് നോക്കുക. നല്ലൊരു റിസൾട്ടാണ് കേട്ടോ. ഉഴുന്ന് തലമുടിക്കും നല്ലതാണ് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ, മുഖത്തിനും നല്ലതാണ്, നമുക്ക് കഴിക്കാനും നല്ലതാണ്. നല്ലൊരു സാധനമാണ് ഈ ഉഴുന്ന്. മുഖത്തിന് നിറം കൂട്ടാനും തിളക്കം കൂട്ടാനൊക്കെ സഹായിക്കും കേട്ടോ. ഇതുപോലുള്ള വീഡിയോസൊക്കെ ഞാൻ ഒരുപാട് എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തൊക്കെ കാണാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ മാത്രം എൻ്റെ ചാനലൊന്ന് കയറി നോക്കുക. എന്നിട്ട് വീഡിയോസ് ഒന്ന് ഫുള്ളായി കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നിങ്ങൾ നോക്കിക്കോളൂ, ഇട്ട ഭാഗവും ഇടാത്ത ഭാഗവും കളർ ഡിഫറൻറ്റ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാകും. നല്ല മാറ്റം എനിക്ക് കിട്ടിയിട്ടുള്ളത് കണ്ടില്ലേ, നല്ലൊരു ഡിഫറെൻറ്റാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് റിസൾട്ടിനെ പറ്റി അറിയണമെങ്കിൽ മാത്രം ഒന്ന് യൂസാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ എൻ്റെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, thank you.